മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 25 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ 3000 4000 സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ ആഡംബര വീടുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നുള്ളത്. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 25 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. റൗണ്ട് ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. എട്ടോ പത്തോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ളൊരു മുറ്റം. അത് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. 25 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും കാണിക്കുന്നുമുണ്ട്. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് വെള്ളപ്പൊക്കമോ അങ്ങനത്തെ യാതൊരു പ്രശ്നമൊന്നുമില്ല. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം മാതാ പ്രോപ്പർട്ടി യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ. അതോടൊപ്പം തന്നെ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 25 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടും വെറും 1 കോടി രൂപ മാത്രം. ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു മെയിൻ ടൗണാണ്. പാലാ തൊടുപുഴ റൂട്ടിലെ മെയിൻ ടൗണാണ് കരിങ്കുന്നം. ആ കരിങ്കുന്നം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.